പ്രഥമ T20 ലോകകപ്പിലെ ചാമ്പ്യന്മാരായ ടീം ഇന്ത്യ വലിയ പ്രതീക്ഷകളുമായിട്ടാണ് ഇത്തവണത്തെ T20 ലോകകപ്പിന് എത്തിയത്. 4 മത്സരങ്ങൾ പൂർത്തിയാക്കിക്കൊണ്ട് സൂപ്പർ 8ലേക്ക് മുന്നേറി തുടക്കം മികച്ചതാക്കി മാറ്റാൻ ഇന്ത്യൻ ടീമിന് സാധിക്കുകയും ചെയ്തു. ഇനി 3 കടമ്പകളാണ് ഇന്ത്യക്ക് മുന്നിലുള്ളത്. ആദ്യത്തേത് സൂപ്പർ 8ആണ്. തുടർന്ന് സെമിയും ഫൈനലും ജയിച്ചാൽ കപ്പുമായി ഇന്ത്യക്ക് മടങ്ങാൻ സാധിക്കും. എന്നാൽ സെമി ഫൈനൽ ജയിക്കാതെ തന്നെ ഇന്ത്യ ഫൈനലിൽ കളിക്കാനുള്ള സാധ്യതയാണ് ഇപ്പോൾ തെളിയുന്നത്. ഇത് എങ്ങനെയെന്ന് നമുക്ക് നോക്കാം. നിലവിൽ സൂപ്പർ 8ന്റെ ഗ്രൂപ്പ് എയിലാണ് ഇന്ത്യയുടെ സ്ഥാനം. ICC നേരത്തെ തന്നെ ഇന്ത്യയെ ഒന്നാം സീഡുകളാക്കിയിരുന്നു. രണ്ടാം സീഡുകളായ ഓസ്ട്രേലിയയാണ് സൂപ്പർ 8-ൽ ഇന്ത്യയുടെ ഗ്രൂപ്പിലെ മറ്റൊരു ടീം. ഏഷ്യയിൽ നിന്നുള്ള അഫ്ഗാനിസ്ഥാനും ഈ ഗ്രൂപ്പിന്റെ ഭാഗമായി കഴിഞ്ഞു. ഇനി നാലാമത്തെയും അവസാനത്തെയും ടീമിനെയാണ് അറിയേണ്ടത്. ഗ്രൂപ്പ് ഡിയിലെ രണ്ടാം സ്ഥാനക്കാരായിരിക്കും ഈ ടീം. നിലവിൽ ഗ്രൂപ്പിൽ രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്ന ബംഗ്ലാദേശിന് തന്നെയാണ് ഇപ്പോൾ ഏറ്റവും അധികം സാധ്യതയുള്ളതും. സൂപ്പർ 8-ൽ ഇന്ത്യയുടെ ആദ്യ മത്സരം 20-ാം തീയതി അഫ്ഗാനിസ്ഥാനെതിരായിട്ടാണ്. 22-നാണ് ഇന്ത്യ ബംഗ്ലാദേശ് മത്സരം. 24-ന് അവസാന കളിയിൽ ഓസ്ട്രേലിയയുമായും ഇന്ത്യ കൊമ്പുകോർക്കും. സെമി ഫൈനലിലേക്ക് ഇന്ത്യ യോഗ്യത നേടുകയാണെങ്കിൽ 27-ന് നടക്കുന്ന രണ്ടാം സെമിയിലാണ് കളിക്കേണ്ടി വരിക. സീഡിങ്ങിൽ മുന്നിലായതാണ് ഇതിന് കാരണം. എന്നാൽ ഗയാനയിൽ നടക്കാനിരിക്കുന്ന ഈ മത്സരത്തിന് മഴ സാധ്യതയുണ്ടെന്നാണ് കാലാവസ്ഥാ പ്രവചനം. ഇതാണ് ഫൈനലിലെത്താൻ ഇന്ത്യയുടെ സാധ്യത വർദ്ധിപ്പിക്കുന്നത്. രണ്ടാം സെമി മാത്രമല്ല, ഓസ്ട്രേലിയയുമായുള്ള ഇന്ത്യയുടെ സൂപ്പർ 8 മത്സരവും മഴ കാരണം ഉപേക്ഷിക്കപ്പെട്ടേക്കാം. അഫ്ഗാനിസ്ഥാൻ, ബംഗ്ലാദേശ് എന്നിവരുമായുള്ള സൂപ്പർ 8 മത്സരങ്ങളിൽ ഇന്ത്യ വിജയം കൊയ്യുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്.